എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഡിസംബർ ഏഴാം തീയതി തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. വാഹന വായ്പ അടച്ചു തീർത്താൽ ഇനി ബാധ്യത മാറ്റുന്നതിനായി ബാങ്കുകളിലേക്കും ആർ ടി ഒ ഓഫീസുകളിലേക്കും നെട്ടോട്ടം ഓടേണ്ട. വെഹിക്കിൾ ലോൺ തിരിച്ചടവ് പൂർത്തിയായാൽ ഓട്ടോമാറ്റിക്കായി പുതിയ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്, അതായത് ആർ സി ലഭിക്കുന്നതിനുള്ള നടപടി വാഹന ഉടമകൾക്ക് തന്നെ പൂർത്തീകരിക്കാൻ സാധിക്കും. രണ്ട് മണിക്കൂറിനകം പുതിയ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുകയും ചെയ്യാം. N I C national informatics centre ആണ് ഈ സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. സാധാരണ നിലയിൽ വായ്പ തിരിച്ചടവ് പൂർത്തിയായാൽ വാഹന ഉടമ ബാങ്കിൽ പോകണം. അവിടെ നിന്ന് ഫോം മുപ്പത്തിയഞ്ച് വാങ്ങിയ ശേഷം ആർ ടി ഓഫീസിൽ ഫീസടച്ച് പരിവാഹൻ വെബ്സൈറ്റിൽ ഫോം മുപ്പത്തിയഞ്ച് അപ്ലോഡ് ചെയ്യണം. തുടർന്ന് ദിവസങ്ങൾ കഴിഞ്ഞാണ് ബാധ്യത ഒഴിവാക്കിയ ശേഷം പുതിയ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ലഭിക്കുക. എന്നാൽ പുതിയ സംവിധാനം വരുന്നതോടുകൂടി വാഹന ഉടമകൾ ബാങ്കിലോ ആർ ടി ഓഫീസിലോ പോകേണ്ടതില്ല. വായ്പ പൂർത്തിയായി കഴിഞ്ഞാൽ വാഹന ഉടമയുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു സന്ദേശവും ലിങ്കും ഓട്ടോമാറ്റിക്കായി അയക്കും. ആ ലിങ്ക് തുറന്ന് പരിശോധിച്ച് ഒ ടി പി ഉപയോഗിച്ച് മോട്ടോർ വാഹന വകുപ്പിന്റെ ആർ സി മാറ്റത്തിനുള്ള സർവീസ് ചാർജായ എൺപത്തി അഞ്ച് രൂപ അടച്ചാൽ രണ്ട് മണിക്കൂറിനുള്ളിൽ പുതിയ ആർ സി ഡൗൺലോഡ് ചെയ്ത് എടുക്കാം. വാഹന ഉടമകൾക്ക് ഈ നടപടിക്രമങ്ങൾ രാജ്യത്തിന്റെ ഏതു ഭാഗത്തു നിന്നും പൂർത്തിയാക്കാം. പുതിയ സംവിധാനം വരുന്നതിന് മുന്നോടിയായി പരീക്ഷണാടിസ്ഥാനത്തിൽ ഇത്തരത്തിൽ ആർ സി നൽകി തുടങ്ങിയിട്ടുണ്ട്. വെള്ളിയാഴ്ചയോടുകൂടി പൂർണ്ണ രീതിയിൽ ഈ സംവിധാനത്തിലേക്ക് മാറാനാണ് അധികൃതർ ശ്രമിക്കുന്നത്. എച്ച് ഡി എഫ് സി ബാങ്കുമായി ചേർന്ന് പ്രാരംഭഘട്ടത്തിൽ പണമിടപാട് സൗകര്യങ്ങൾ നടപ്പിലാക്കാനും മോട്ടോർ വാഹന വകുപ്പ് തീരുമാനിച്ചു. പിന്നീട് മറ്റു ബാങ്കുകളുമായി ചേർന്നും പ്രവർത്തിക്കും. വാഹന ഉടമകൾക്ക് ബുദ്ധിമുട്ടില്ലാതെ വായ്പാ നടപടികൾ പൂർത്തിയാക്കാനാണ് പുതിയ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുള്ളത് എന്ന് N I C Kerala director Pradeep Singh അറിയിച്ചു. സംസ്ഥാനത്ത് സ്വർണ്ണവില കുറഞ്ഞു. ഗ്രാമിന് അൻപത് രൂപ കുറഞ്ഞ് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി മുപ്പത് രൂപയും പവന് നാനൂറ് രൂപ കുറഞ്ഞ് തൊണ്ണൂറ്റി അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയിലും എത്തി. സർക്കാർ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചതോടൊപ്പം കൊട്ടിഘോഷിച്ച് പ്രഖ്യാപിച്ച സ്ത്രീ സുരക്ഷാ പെൻഷൻ ആയിരം രൂപ ഈ വർഷം നടപ്പിലാകില്ല എന്ന് ഉറപ്പായി. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പുതിയ പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷമേ പദ്ധതി ആരംഭിക്കുകയുള്ളൂ എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ഇപ്പോൾ ഇലക്ഷൻ നടപടികൾ പുരോഗമിക്കുകയാണ്. പഞ്ചായത്ത് ഇലക്ഷൻ പുതിയ ഭരണസമിതി ഈ മാസം ഇരുപത്തി അഞ്ചിനു മുമ്പ് അധികാരമേൽക്കും. വീണ്ടും ഒരു മാസമെങ്കിലും എടുക്കും പുതിയ ബോർഡിന്റെ ഭരണകാര്യങ്ങൾ സുഗമമായി തുടങ്ങാൻ. അതുകൊണ്ട് തന്നെ സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി അതിനുശേഷം മാത്രമേ പരിഗണിക്കുകയുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് വരുന്ന വിവരങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ പതിമൂന്ന് വരെ സംസ്ഥാനത്ത് മാതൃക പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതാണ്.
നിലവിൽ അതുവരെ പദ്ധതിയിലെ അപേക്ഷകൾ സ്വീകരിക്കരുത് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വ്യാജ അപേക്ഷാ ഫോറം വിതരണം ചെയ്തവരോട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണവും തേടിയിട്ടുണ്ട്. നിലവിലെ ഉത്തരവ് പ്രകാരം തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്ക് നേരിട്ട് അപേക്ഷ നൽകുന്നതാണ് ഈ രീതി എന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്നാൽ സേവന വെബ്സൈറ്റിൽ അപേക്ഷ സമർപ്പിക്കുന്നതിന് ഓൺലൈനായുള്ള സംവിധാനം ഒരുങ്ങുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അപേക്ഷ നൽകിയാൽ ഭൗതിക പരിശോധന ഉണ്ടായേക്കും എന്നുള്ള റിപ്പോർട്ടുകളും ഉണ്ട്. അങ്ങനെയെങ്കിൽ B P L ration card നിലനിൽക്കുകയും അനർഹമായിട്ടാണ് B P L ration card കൈവശം വെച്ചിട്ടുള്ളത് എങ്കിൽ ഭൗതിക പരിശോധനകളിൽ വീടുകൾ പരിശോധിക്കുകയാണ് എങ്കിൽ അത് തിരിച്ചടിയാകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. എന്തായാലും ആയിരം രൂപ പെൻഷൻ പദ്ധതി ഇലക്ഷൻ കഴിഞ്ഞ് ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇത് നടപ്പിലാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നവംബർ മാസം മുതൽ ഇത് വിതരണം ചെയ്തു തുടങ്ങുമെന്നാണ് മുഖ്യമന്ത്രി നേരത്തെ പ്രഖ്യാപിച്ചത്. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ രണ്ട് മാസത്തേതാണ് ഇപ്പോൾ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. തുക ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെ ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. അതേസമയം അടുത്ത ക്ഷേമ പെൻഷൻ വിതരണം പതിനഞ്ച് മുതൽ ഉണ്ടാകും എന്നാണ് ധനമന്ത്രി അറിയിച്ചിട്ടുള്ളത്. ആയിരത്തി നാൽപ്പത്തി അഞ്ച് കോടി രൂപ ഇതിന് അനുവദിച്ചതായും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിരുന്നു. എന്നാൽ ഇന്നലെ ദേശാഭിമാനിയിൽ വന്നിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത, പ്രതിപക്ഷം പെരുമാറ്റച്ചട്ടം കാര്യം പറഞ്ഞ് ക്ഷേമ പെൻഷൻ മുടക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നും മുമ്പും ഇത്തരം ശ്രമങ്ങൾ നടന്നിട്ടുണ്ട് എന്നും മനോരമയിലൂടെ ഇത്തരമൊരു റിപ്പോർട്ട് വന്നതിന് പിന്നിൽ യു ഡി എഫ് ആണ് എന്നുള്ളതാണ് ദേശാഭിമാനി ആരോപിക്കുന്നത്. എന്നാൽ പ്രതിപക്ഷ നേതാക്കളാരും ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ എതിർപ്പും ഇതുവരെ ഉന്നയിച്ചിട്ടില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഈ ഒരു അവസ്ഥയിൽ പതിനഞ്ചാം തീയതി തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് രണ്ടായിരം രൂപ ഡിസംബർ പെൻഷൻ എത്തുന്നതായിരിക്കും. കയ്യിൽ പെൻഷൻ വിതരണം പതിനെട്ട് പത്തൊൻപത് തീയതികളിലേക്കായിട്ട് ഉണ്ടാകുന്നതാണ്. ഇരുപത്തിയഞ്ചിന് മുമ്പ് എല്ലാവർക്കും പെൻഷൻ വിതരണം പൂർത്തീകരിക്കുന്നതുമാണ്. അക്ഷയ കേന്ദ്രങ്ങളിലൂടെ മസ്റ്ററിംഗ് തുടരുകയാണ്. ഇനിയും മസ്റ്ററിംഗ് ചെയ്യാത്തതുകൊണ്ട് പെൻഷൻ മുടങ്ങിയിട്ടുള്ളവർ ഇരുപതാം തീയതിക്കുള്ളിൽ അത് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി പൂർത്തീകരിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ. പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തി ഒന്നാമത്തെ ഗഡു കഴിഞ്ഞ മാസം കോയമ്പത്തൂരിൽ വെച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിച്ചത്. തുക വിതരണം നടത്തി നിരവധി പേർക്ക് തുക എത്തിയിരുന്നില്ല. ഇതിന് വിവിധ കാരണങ്ങൾ പറഞ്ഞിരുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ചില സംശയാസ്പദമായ സാഹചര്യത്തിൽ ചില അക്കൗണ്ടുകൾ താൽക്കാലികമായി മരവിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. ഇതിന്റെ അറിയിപ്പ് പി എം കിസാൻ വെബ്സൈറ്റിൽ തന്നെയുണ്ട്. ഉദാഹരണത്തിന് ഒരേ റേഷൻ കാർഡിൽ ഉൾപ്പെടുന്ന രണ്ട് പേർ പി എം കിസാൻ സമ്മാൻ നിധി വ്യത്യസ്ത സ്ഥലങ്ങളുടെ പേരിൽ ആനുകൂല്യം കൈപ്പറ്റുന്നുണ്ട് എങ്കിൽ ആ രണ്ട് അക്കൗണ്ടുകളും താൽക്കാലികമായി റദ്ദാക്കിയിട്ടുണ്ട്. അന്വേഷണം കഴിയുന്നത് വരെ ആ ഒരു തുക അവർക്ക് ലഭിക്കില്ല. എന്നാൽ ഇപ്പോൾ വന്നിട്ടുള്ളത് പുതിയ അറിയിപ്പാണ്. പി എം കിസാൻ സമ്മാൻ നിധി വാങ്ങിയിട്ടുള്ള ആളുകൾ തുക തിരിച്ചടക്കണം എന്നുള്ള അറിയിപ്പാണ് വന്നിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് വന്നാൽ, കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് പണം നൽകുന്ന പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി തുക പി എം കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം അനർഹമായി കൈപ്പറ്റിയിട്ടുള്ള നാനൂറ്റി പതിനാറ് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപ കേന്ദ്ര സർക്കാർ തിരിച്ചുപിടിക്കും. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഒരേ കുടുംബങ്ങളിലെ ആളുകൾ അനർഹമായി ആനുകൂല്യം കണ്ടെത്തുന്നുണ്ട് എന്ന് കേന്ദ്ര കൃഷി മന്ത്രാലയം കണ്ടെത്തിയിരുന്നു. ഇത്തരത്തിൽ തന്നെ ഇരുപത്തി ഒൻപത് ദശാംശം ഒന്ന് മൂന്ന് ലക്ഷം അക്കൗണ്ടുകളാണ് രാജ്യവ്യാപകമായി കണ്ടെത്തിയത്. തുടർന്നാണ് തുടർന്നാണ് അനർഹർ കൈപ്പറ്റിയ ആനുകൂല്യം തിരിച്ചു പിടിക്കാനുള്ള നടപടി കേന്ദ്ര സർക്കാർ ആരംഭിച്ചത്. കേരളത്തിൽ ഏഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കുടുംബങ്ങളിൽ ഭാര്യയും ഭർത്താവും ആനുകൂല്യം കൈപ്പറ്റിയതായി സംസ്ഥാന സർക്കാർ റിപ്പോർട്ട് നൽകിയിരുന്നു. പ്രായപൂർത്തിയാകാത്ത മക്കളും മറ്റു ബന്ധുക്കളും ഉൾപ്പെടെ സംസ്ഥാനത്ത് മുപ്പത്തിമൂന്ന് പേരും അനധികൃതമായി ആനുകൂല്യം കൈപ്പറ്റിയിരുന്നു. ഇത് തിരിച്ചു പിടിക്കുന്നതിനുള്ള നടപടികളും സംസ്ഥാനത്ത് കേന്ദ്ര സർക്കാർ തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, ആനുകൂല്യം ലഭിക്കുന്ന മറ്റു ചില ആളുകൾക്ക് കൂടി ഇതുപോലുള്ള നോട്ടീസുകൾ ലഭിക്കും. അതായത് ആദായ നികുതി അടയ്ക്കുന്ന ആളുകൾക്കാണ് പ്രധാനമായിട്ടും നോട്ടീസ് ലഭിക്കുക. പി എം കിസാൻ സമ്മാൻ നിധിയിൽ അംഗങ്ങളാകുന്ന സമയത്ത് ആദായ നികുതി അടക്കാത്തവരും നിലവിൽ ആകെ ആദായ നികുതി അടയ്ക്കേണ്ട അവസ്ഥയിലെത്തി ആദായ നികുതി റിട്ടേൺ ഫയൽ ചെയ്തിട്ടുള്ള ആളുകൾ പി എം കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം വാങ്ങുന്നതിന് അർഹതയില്ല. അങ്ങനെയുള്ള ആളുകൾക്കും നോട്ടീസ് ലഭിക്കും. എന്നാൽ ആ നോട്ടീസ് ലഭിച്ചു കഴിഞ്ഞാൽ ഇതുവരെ വാങ്ങിയിട്ടുള്ള തുക മുഴുവൻ തിരിച്ചടക്കേണ്ടി വരും. അതിനു മുമ്പ് പി എം കിസാൻ സമ്മാൻ നിധി തുക സറണ്ടർ ചെയ്യുകയാണ് എങ്കിൽ ഇനി അങ്ങോട്ട് ലഭിക്കുകയില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇതുവരെ വാങ്ങിയിട്ടുള്ള തുക തിരിച്ചടക്കേണ്ടി വരില്ല. അതിനുള്ള സൗകര്യം പി എം കിസാൻ സമ്മാൻ നിധി വെബ്സൈറ്റിലുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരെ.